8 പതിറ്റാണ്ടുകൾക്കുമിപ്പുറം അക്ഷരനഗരിയുടെ ആത്മീയ സ്രോതസ്സായി നിലകൊള്ളുന്ന kottayam പട്ടണത്തെ കരങ്ങളുയർത്തി ആശീർവദിക്കുന്ന ക്രിസ്തുരാജന്റെ തിരുസന്നിധി നാനാജാതി മതസ്ഥർക്ക് അഭയകേന്ദ്രമാണ്. കുരിശുമരണത്തിന് മുമ്പ് തന്റെ രാജത്വത്തെ ഏറ്റുപറഞ്ഞ മിശിഹായെ അനുസ്മരിപ്പിക്കുന്ന ദൈവാലയം എന്നാണ് തന്റെ അപ്പസ്തോലിക സന്ദർശന വേളയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്രിസ്തുരാജ ക്നാനായ കത്തോലിക്ക മെത്രാപ്പോലിത്തൻ കത്തീഡ്രലിനെ വിശേഷിപ്പിച്ചത്. kottayam രൂപതാധ്യക്ഷനായിരുന്ന മാർ അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലി സ്മാരകമായ കത്തീഡ്രലിന് 1939 നവംബർ മാസം 1-ാം തീയതി ശിലാസ്ഥാപനം നടത്തി. ആർക്കിടെക്ട് റോബർട്ട് ഫെർണാണ്ടോയുടെയും സ്റ്റാനി ഫെർണാണ്ടോയുടെയും പ്ലാൻ അനുസരിച്ച് എഞ്ചിനീയർ KC തോമസിന്റെ മേൽനോട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി. 944 ഒക്ടോബർ 29-ന് വിജയപുരം രൂപതാ മെത്രാൻ റൈറ്റ് റവറൻ ബൊനവെന്തുര, ചങ്ങനാശ്ശേരി രൂപതാ മെത്രാൻ മാർ ജെയിംസ് കാളാശ്ശേരിൽ, തിരുവല്ല രൂപതാ മെത്രാൻ ജോസഫ് മാർ സേവേറിയോസ് എന്നീ പിതാക്കന്മാരുടെ സഹകാർമ്മികത്വത്തിൽ മാർ അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ പിതാവ് cathedral കൂദാശ ചെയ്ത് ക്രിസ്തുരാജന് സമർപ്പിച്ചു. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കെടുതികൾക്ക് ശേഷവും നിറഞ്ഞുനിന്ന അധിനിവേശ പ്രവണതയും വളർന്നുവന്ന നിരീശ്വരവാദ സെക്കുലർ ചിന്താധാരകളിൽ നിന്നും ക്രിസ്തുവാണ് യഥാർത്ഥ രാജാവെന്നും ദൈവരാജ്യമാണ് ഭൂമിയിൽ സംസ്ഥാപിക്കപ്പെടേണ്ടതെന്നും ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനായി ഭാഗ്യസ്മരണാർഹനായ 11-ാം പിയൂസ് മാർപ്പാപ്പ 1925 ഡിസംബർ 11-ാം തീയതി ക്വാസ് പ്രീമാസ് എന്ന തിരുവെഴുത്ത് വഴി സഭയിൽ ക്രിസ്തുരാജന്റെ തിരുനാൾ കൊണ്ടാടുവാൻ നിർദ്ദേശിച്ചു. പരിശുദ്ധ പിതാവിന്റെ ഈ ആഹ്വാനം ഉൾക്കൊണ്ട് കത്തോലിക്കാ സഭയിൽ ചില കത്തീഡ്രലുകൾ ക്രിസ്തുരാജന് പുനഃസമർപ്പണം ചെയ്യപ്പെട്ടു. എന്നാൽ ക്രിസ്തുരാജന്റെ നാമത്തിൽ ശിലാസ്ഥാപനം നടത്തി കൂദാശ ചെയ്യപ്പെട്ട ആദ്യത്തെ രണ്ട് ദേവാലയങ്ങൾ 1926 അമേരിക്കയിലെ വിസ്കോൺസിനിൽ സ്ഥാപിച്ച cathedral of the Christ King, കാനഡയിലെ ഒന്റാരിയോ പ്രൊവിൻസിൽ ഹാമിൽട്ടണിൽ 1933 സ്ഥാപിച്ച the Cathedral Basilica of Christ the King എന്നിവയാണ്. ക്രിസ്തുരാജന്റെ നാമത്തിൽ പണികഴിക്കപ്പെട്ട ലോകത്തിലെ മൂന്നാമത്തെ കത്തീഡ്രലും ഏഷ്യയിലെ ആദ്യത്തെ കത്തീഡ്രലും kottayam ക്രിസ്തുരാജ ക്നാനായ കത്തോലിക്ക മെത്രാപ്പോലിത്തൻ കത്തീഡ്രലാണ്. ഗോഥിക് രീതിയിലുള്ള വാതിലുകളും വലിയ ജനാലകളും ദേവാലയത്തിനകത്തെ തൂണുകളും കത്തീഡ്രലിനെ കൂടുതൽ മനോഹരമാക്കുന്നു. മാർ ചൂളപ്പറമ്പിൽ പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലി വർഷത്തിൽ കൂദാശ ചെയ്ത കത്തീഡ്രലിന്റെ പഴമയും ആഠ്യത്വവും നഷ്ടമാകാതെ കാലോചിതമായി പുനരുദ്ധരിച്ച് marmathewmoolakkatt പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലി വർഷത്തിൽ പുനർ കൂദാശ ചെയ്ത് 2023 നവംബർ 22-ന് വിശ്വാസ സമൂഹത്തിന് സമർപ്പിച്ചു.
kottayam പട്ടണത്തിന്റെ തിരക്കുകൾക്കിടയിലും സ്വച്ഛമായും ശാന്തമായും പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ cathedral അനേകർക്ക് ആത്മീയ സ്രോതസ്സായി വിളങ്ങുന്നു. കത്തീഡ്രലിന്റെ മദ്ബഹയിലും മുഖവാരത്തിനു മുകളിലും ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നു. രാജാധിരാജനായി വസ്ത്രധാരണം ചെയ്ത് ഇടതുകരത്തിൽ മരക്കുരിശ് വഹിച്ച് ആണിപ്പഴുതുള്ള വലതുകരമുയർത്തി വിജയശ്രീലാളിതനായി കരുണാർദ്രമായ നയനങ്ങളോടെ മനുഷ്യകുലത്തെ ആശീർവദിക്കുന്ന ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം ഏറെ ആകർഷണീയമായി നിലകൊള്ളുന്നു. ഈശോയുടെ തിരുഹൃദയം ക്രിസ്തുരാജന്റെ തിരുസ്വരൂപത്തിൽ ദൃശ്യമാണ്. ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട kottayam അതിരൂപതയിൽ തിരുഹൃദയ ഭക്തി വളർത്തുന്നതിൽ കാലാകാലങ്ങളിൽ അതിരൂപതയെ നയിക്കുന്ന വന്ദ്യപിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചു വരുന്നു. മദ്ബഹയുടെ ഏറ്റവും മുകളിലായി അപ്പസ്തോലഗണത്തിന്റെ പ്രേഷിത തീക്ഷ്ണതയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മ പ്രതീകമായ പ്രാവിനു ചുറ്റിലുമായി ശ്ലീഹന്മാരുടെ ചിത്രങ്ങൾ ഗ്ലാസ് പെയിന്റിംഗിൽ സ്ഥാപിച്ചിരിക്കുന്നു. അൾത്താരയുടെ ഇരുവശങ്ങളിലുമായി 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ച് കുമ്പസാര രഹസ്യം വിശുദ്ധമായി കാത്തുസൂക്ഷിച്ചതിന്റെ പേരിൽ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ നെബുംസിയാനൂസിന്റെയും 16-ാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ പ്രേഷിത പ്രവർത്തനത്തിനായി എത്തിച്ചേർന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും ചിത്രങ്ങൾ ഗ്ലാസ് പെയിന്റിംഗിൽ സ്ഥാപിച്ചിരിക്കുന്നു. കത്തീഡ്രലിന്റെ ബലിപീഠത്തോടു ചേർന്ന് നിൽക്കുന്ന മദ്ബഹായുടെ ഒരു ഭാഗം മുഴുവൻ തടിയിൽ തീർത്ത കൊത്തുപണിയാണ്. കത്തീഡ്രലിന്റെ പൗരാണികതയെ പ്രകടമാക്കുന്ന വിധത്തിൽ കൊത്തുപണി ചെയ്ത സക്രാരിയും ആകർഷണീയമാണ്. kottayam Knanaya കത്തോലിക്ക മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പിന്റെ ഭദ്രാസന ദേവാലയം എന്നതിനെ സൂചിപ്പിച്ചുകൊണ്ട് മെത്രാപ്പോലിത്തയുടെ സിംഹാസനവും അതിരൂപതയുടെ എംബ്ലവും അൾത്താരയുടെ ഇടതുവശത്ത് സ്ഥാപിച്ചിരിക്കുന്നു. knanaya ജനതയുടെ പ്രേഷിതാഭിമുഖ്യത്തിന് അടിവരയിടും വിധമാണ് പ്രധാന അൾത്താരയുടെ ഇരുവശങ്ങളിലുമായി രണ്ട് സഹ അൾത്താരകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആഗോള മിഷൻ പ്രവർത്തകരുടെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യ സ്വർഗത്തിൽ നിന്ന് പൂക്കൾ വർഷിക്കുന്ന ചിത്രം വിശുദ്ധ യൗസേപ്പിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന അൾത്താരയുടെ മുകളിലും ഭാരതത്തിന്റെ ദ്വിതീയ അപ്പസ്തോലനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ചിത്രം പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിക്കപ്പെട്ട അൾത്താരയുടെ മുകളിലും ആലേഖനം ചെയ്തിരിക്കുന്നു. 1917 മെയ് 13 പോർച്ചുഗലിലെ ഫാത്തിമയിൽ നടന്ന മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ നേർസാക്ഷികളിൽ ഒരാളായിരുന്ന സിസ്റ്റർ ലൂസിയയുടെ വിവരണങ്ങളിൽ നിന്നുമാണ് ജോസെ തെദീം എന്ന ലോകപ്രശസ്തനായ ശില്പി ഫാത്തിമ മാതാവിന്റെ തിരുസ്വരൂപം രൂപകൽപ്പന ചെയ്തത്. ജോസെ തെദീം തന്നെ നിർമ്മിച്ച ഫാത്തിമ മാതാവിന്റെ രൂപമാണ് കത്തീഡ്രലിൽ സ്ഥാപിച്ചിരിക്കുന്നത്. മാർ തോമസ് തറയിൽ പിതാവാണ് ഈ രൂപം പരസ്യവണക്കത്തിനായി കത്തീഡ്രലിൽ എത്തിച്ചതും സ്ഥാപിച്ചതും. ദേവാലയത്തിന്റെ ആദ്യത്തെ ബാൽക്കണിയിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രസംഗപീഠം തടിയിൽ തീർത്ത കൊത്തുപണികൾ കൊണ്ട് മനോഹരമാണ്. മൈക്രോഫോൺ ഇല്ലാതിരുന്ന കാലത്ത് വൈദികർ ഇതിൽ കയറി നിന്നാണ് വചനപ്രഘോഷണം നടത്തിയിരുന്നത്.
ഇൻ യൂണിവേഴ്സി ക്രിസ്ത്യാനി എന്ന തിരുവെഴുത്ത് വഴി വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയാണ് തെക്കുംഭാഗർക്കായി kottayam വികാരിയത്ത് സ്ഥാപിച്ചത്. kottayam അതിരൂപതയുടെ ദ്വിതീയ മധ്യസ്ഥനും വികാരിയാത്ത് സ്ഥാപകനുമായ വിശുദ്ധ പത്താം പിയൂസിന്റെ രൂപം വിശ്വാസികളുടെ വണക്കത്തിനായി ഹൈക്കലയുടെ മുൻപിൽ ഇടതുവശത്തായി സ്ഥാപിച്ചിരിക്കുന്നു. 1986 ഫെബ്രുവരി 8-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്രിസ്തുരാജ കത്തീഡ്രലും kottayam മെത്രാസന മന്ദിരവും സന്ദർശിക്കുകയും ക്രിസ്തുരാജന്റെ തിരുസ്വരൂപത്തിനു മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് cathedral മൈതാനിയിൽ കൂടിയ ദൈവജനത്തെ അരമനയുടെ മട്ടുപ്പാവിലെ മധ്യത്തിലെ ജനാലയിൽ നിന്ന് പത്രോസിന്റെ ചത്തുരത്തിൽ കൂടുന്ന വിശ്വാസികളെ അനുഗ്രഹിക്കുന്നതിനെ അനുസ്മരിപ്പിക്കും വിധം ആശീർവദിക്കുകയും knanaya സമുദായത്തിന്റെ തനത് കലാരൂപമായ മാർഗംകളി കണ്ടാസ്വദിക്കുകയും ചെയ്തു. ഈ സന്ദർശന സ്മരണയിൽ വിശുദ്ധന്റെ രൂപം വണക്കത്തിനായി ഹൈക്കലയുടെ മുന്നിൽ വലതുവശത്തായി സ്ഥാപിച്ചിരിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട marmathewmoolakkatt പിതാവ് തന്റെ മെത്രാഭിഷേക രജത ജൂബിലി വേളയിൽ ഈ രൂപം വെഞ്ചരിച്ചു സ്ഥാപിച്ചു എന്നതും ശ്രദ്ധേയമാണ്. 5 നിലകളിലായാണ് കത്തീഡ്രലിലെ ബാൽക്കണികൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ ബാൽക്കണി വിശ്വാസികളുടെ ഉപയോഗത്തിനാണ്. ഹൈക്കലയിൽ നിന്ന് ആദ്യ ബാൽക്കണിയിലേക്ക് 21 നടകളുണ്ട്. പിന്നീട് 18 നടകൾ കയറിയാൽ രണ്ടാമത്തെ ബാൽക്കണിയിലെത്താം. അവിടെ നിന്നുള്ള കത്തീഡ്രലിന്റെ അകത്തെ കാഴ്ച അതിമനോഹരമാണ്. പിന്നീട് 27 നടകൾ കയറി ചെന്നാൽ പള്ളിമണികൾ സ്ഥാപിച്ചിരിക്കുന്നിടത്തെത്താം. അവിടെ നിന്ന് 22 നടകൾ കഴിഞ്ഞാൽ നാലാമത്തെ ബാൽക്കണിയിലെത്താം. പിന്നീടുള്ള ചെറിയ 8 നടകൾ കയറി ചെന്നാൽ കത്തീഡ്രലിന്റെ മുഖവാരത്തിന് മുകളിലെത്താം. അവിടെ നിന്നുള്ള kottayam പട്ടണത്തിന്റെ കാഴ്ച അതിമനോഹരമാണ്. മാർ തോമസ് തറയിൽ പിതാവ് ഫ്രാൻസിൽ നിന്നും എത്തിച്ച 2 വലിയ മണികളാണ് കത്തീഡ്രലിൽ ഉള്ളത്. ആദ്യത്തേത് താരതമ്യേന വലിയ മണിയാണ്. അതിൽ ലത്തീൻ ഭാഷയിൽ ലൗദോ ദേവും വേരും, സത്യദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത്തെ മണിയിൽ ആവേ മരിയ എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ കത്തീഡ്രലിൽ നിന്ന് മുഴങ്ങുന്ന ഓരോ മണിനാദവും സത്യദൈവത്തിനുള്ള സ്തുതികളായി kottayam പട്ടണത്തിന്റെ അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേരുന്നു. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ മാക്കീൽ പിതാവിന് സമ്മാനിച്ച അദ്ദേഹത്തിന്റെ പട്ടം മൂടി തൊപ്പിയും കുരിശുമാലയും kottayam അതിരൂപതയ്ക്ക് ലഭിച്ച അമൂല്യ തിരുശേഷിപ്പുകളായി അരമനയിലെ ആർക്കൈവ്സിൽ ഇന്ന് സൂക്ഷിക്കുന്നു. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ തിരുനാൾ ദിനത്തിൽ പ്രസ്തുത പട്ടം മൂടി തൊപ്പി പരസ്യവണക്കത്തിനായി കത്തീഡ്രലിൽ സ്ഥാപിക്കാറുണ്ട്. വിശേഷാവസരങ്ങളിൽ അതിരൂപത അധ്യക്ഷൻ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ നൽകിയ കുരിശുമാല ധരിക്കാറുണ്ട്. അതിരൂപതയെ നയിച്ച വന്ധ്യപിതാക്കന്മാരുടെ കബറിടങ്ങൾ കത്തീഡ്രലിലെ മദ്ബഹയ്ക്കടിയിൽ പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്ന ക്രിപ്റ്റിൽ സ്ഥിതി ചെയ്യുന്നു.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ cathedral സന്ദർശിച്ചതിന്റെ സ്മാരകമായി കത്തീഡ്രലിന്റെ പ്രധാന കവാടത്തിനടുത്ത് മാർപ്പാപ്പയുടെ സന്ദേശവും ഉൾപ്പെടുത്തി സന്ദർശന സ്മാരക ഫലകം സ്ഥാപിച്ചിരിക്കുന്നു. kottayam പട്ടണത്തിലെ തിരക്കുകൾക്കിടയിലും ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുന്നതിനായി ദൈവാലയത്തിന്റെ താഴെ ഭാഗത്തായി നിത്യാരാധനാ ചാപ്പൽ സ്ഥിതി ചെയ്യുന്നു. 1925 സ്ഥാപിതമായ ലൂർദ് ഗ്രോട്ടോ kottayam നഗരത്തിലെ തന്നെ ആദ്യത്തെ ഗ്രോട്ടോയാണ്. നാനാജാതി മതസ്ഥർ പ്രാർത്ഥനയ്ക്കായി ഇവിടെ എത്തുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം 1945 ഓഗസ്റ്റ് 22-ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുനാൾ ദിനത്തിൽ മാർ അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ പിതാവ് ഗ്രോട്ടോ വെഞ്ചരിച്ചു. kottayam അരമന സന്ദർശന വേളയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കർദിനാൾമാർക്കും മെത്രാൻമാർക്കും മറ്റു പൗരപ്രമുഖർക്കുമൊപ്പം അരമനയിലെ റെഫക്ടറിയിൽ ഉച്ചഭക്ഷണം കഴിക്കുകയും രണ്ടാം നിലയിലെ 5-ാം നമ്പർ മുറിയിൽ വിശ്രമിക്കുകയും ചെയ്തു. റെഫക്ടറിയും പ്രസ്തുത മുറിയും അപ്രകാരം തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഒരു സഭാ ഘടകമായി കൊടുങ്ങല്ലൂരിലേക്ക് AD 345 നടത്തപ്പെട്ട knanaya പ്രേക്ഷിത കുടിയേറ്റത്തെ അനുസ്മരിപ്പിക്കുന്ന സ്മാരകം അരമനമുറ്റത്ത് സ്ഥിതി ചെയ്യുന്നു. പ്രേക്ഷിത സംഘം വന്നിറങ്ങിയ കപ്പലിന്റെ പശ്ചാത്തലത്തിൽ യഹൂദ ക്രൈസ്തവ വേഷവിധാനങ്ങളോടെ ക്നായിത്തൊമ്മനെയും ഉറഹാമാർ യോസേപ്പ് മെത്രാനെയും കാണാൻ കഴിയും. ക്നായിത്തൊമ്മന്റെ കയ്യിൽ അംശവടിയും ചേരമാൻ പെരുമാൾ നൽകിയ ചെപ്പേടും കാണാം. ഉറഹാമാർ യോസേപ്പ് മെത്രാനിൽ തന്റെ മേൽപ്പെട്ട ശുശ്രൂഷയെ സൂചിപ്പിക്കുന്ന തലമുണ്ടും നെറ്റിത്തടത്തിൽ ശ്ലീവായും പതക്കവും വസ്ത്രാഞ്ചലത്തിൽ മണികളും കയ്യിൽ അംശവടിയും കുരിശുമാലയും കയ്യിൽ മോതിരവും കാണാം. പുറം കുപ്പായത്തിൽ യഹ് എന്ന സുറിയാനി പദം രേഖപ്പെടുത്തിയിരിക്കുന്നത് യഹോവ എന്നതിന്റെ ഹ്രസ്വരൂപമാണ്. അതിന്റെ മുകളിലുള്ള 3 കുത്തുകൾ ത്രിത്വത്തെ സൂചിപ്പിക്കുന്നു. കപ്പലിന്റെ മുന്നിലും പുറകിലുമായി കുടിയേറ്റ വർഷമായ AD 345 എന്ന് മലയാളത്തിലും സുറിയാനി ഭാഷയിലും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഒരു സഭാ ഘടകമായി knanaya പ്രേക്ഷിത കുടിയേറ്റ സംഘവും പിൻഗാമികളും ഭാരതത്തിന് പൊതുവെയും കേരളത്തിന് വിശേഷിച്ചും നൽകിയ സഭാത്മകവും സാംസ്കാരികവുമായ അവിസ്മരണീയ സംഭാവനകളെ ഈ സ്മാരകം അനുസ്മരിപ്പിക്കുന്നു. ദലഗാത്ത് അപ്പസ്തോലിക്ക മോൺസിഞ്ഞോർ പീറ്റർ പിസാനി, മഹാത്മാഗാന്ധി, കർദിനാൾ യൗജീൻ തിസരാങ്, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, യാനി സെയിൽ സിംഗ്, വിശുദ്ധ മദർ തെരേസ, പ്രതിഭ പാട്ടീൽ, കർദിനാൾ അക്കീനെ സിൽവസ്ത്രീനി, KR Narayanan, APJ Abdul Kalam, cardinal Ignatius Musa Dawood, cardinal Lourdes Swami, Salvatore Pennacchio തുടങ്ങിയവർ kottayam അതിരൂപത സന്ദർശിച്ച പ്രമുഖരാണ്.